കുറിവരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറിവരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
സാധാരണ ബളാലിലെ ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് കല്ലഞ്ചിറ കല്ലഞ്ചിറ പള്ളിയിൽ നിന്നും ജമാഅത്തിൽ നിന്നും അതുപോലെ തന്നെ ബളാൽ സെന്റ് മേരീസ് ചർച്ചിൽ നിന്നും പള്ളി ഭാരവാഹികളും അതുപോലെ തന്നെ ഉറൂസ് കമ്മിറ്റിയുടെ ഭാരവാഹികളൊക്കെ ഇവിടെ സന്ദർശിക്കാറുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒന്നായി ഒരു കുടക്കീഴിൽ അണിനിരക്കുന്ന ഒരു പ്രദേശമാണ്, ഒരു ഗ്രാമമാണ് ബളാൽ ഗ്രാമം. ഇവിടെ ഈ കൂടി കൂടിച്ചേരലിന് ഇവിടെ യാതൊരു പ്രസക്തിയില്ല. കാരണം സാധാരണ കൂടിച്ചേരലുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടിച്ചേരൽ ഉണ്ടാക്കുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ സ്വാഭാവികമായി എന്തെങ്കിലും ഒരു വിഷയങ്ങൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില കൂടിച്ചേരൽ ഉണ്ടാക്കാറുണ്ട്. ഇവിടെ അങ്ങനെയല്ല. ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രിയപ്പെട്ട അബ്ദുൽ ഖാദർ അന്തുബീച്ച് അവിടെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മുടെ നാട്ടിലുള്ള ഒരു രീതിയാണ്. കാരണം ക്ഷേത്ര നിർമ്മാണത്തിന്റെ ഘട്ടത്തിലല്ല, ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം ഇവിടെ അങ്ങനെ ഒരു മതസൗഹാർദ്ദം ഉണ്ടായിരുന്നു. ചാലിലച്ചൻ ആദ്യമായി മലബാർ എക്സ്പ്രസിൽ നീലേശ്വരത്തിറങ്ങി വള- ബളാലിലേക്ക് വരുന്ന ആ പഴയൊരു കാലഘട്ടം, റോഡിൽ റോഡും മറ്റു സൗകര്യങ്ങളും ഒന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ റോഡുണ്ടാക്കാനും മറ്റു സൗകര്യങ്ങളും ഉണ്ടാക്കാനും ഒക്കെ ഈ പറയുന്ന ചാലിലച്ചൻ നേതൃത്വത്തിൽ ഇറങ്ങുമ്പോൾ കല്ലഞ്ചിറയിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട അന്തുക്കിച്ചയുടെ അച്ഛൻ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ ബളാലിലെ ഏഹ്, മുമ്പത്തെ മാ- മാധവേട്ടന്റെ അച്ഛൻ ഉൾപ്പെടെ, രവി നാരായണൻ നായർ ഉൾപ്പെടെയുള്ള ഇങ്ങനെയുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും കൂടിച്ചേർന്നുകൊണ്ടുള്ള ഒരു രീതി പണ്ടേ ഉള്ളതാണ്. ഞാനത് ഓർക്കാറുള്ളത്, എൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ ഞാൻ ഓർക്കാറുള്ളൊരു കാര്യം, ഇന്ന് പല പല രീതിയിലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് വിഷമം വരാൻ എന്തൊക്കെയോ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ബളാലിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് പറയുന്നത് ഞാൻ കല്ലഞ്ചിറ ഒരു ഒരു പരിപാടി ഞാൻ ഞാനത് സംസാരിച്ചതാണ്. ഇവിടെ പണ്ട് കൃഷി എടുക്കുമായിരുന്നു നമ്മുടെ നാട്ടിൽ. ഈ കൃഷി എടുക്കുമ്പോൾ ആ കൃഷിക്ക് നമ്മൾ ഈ കാളകൾ നിലം കൂടാൻ കാളകളുണ്ടാവും. അപ്പോൾ സാധാരണ ഇവിടെ ചെയ്യാറ് സാധാരണ ചെയ്യാറ് ഞാനൊക്കെ കണ്ടതാണ്. ഇവിടെ നമ്മുടെ എടാട്ട് കുഞ്ഞേട്ടൻ തന്നെ പാപ്പച്ചേട്ടൻ, അദ്ദേഹം അദ്ദേഹത്തിന് കാളകളുണ്ട്. അന്തുക്കിച്ചേരെ തറവാട്ടിലെ കാളകളുണ്ട്. ഇവിടെ നാരായണ ആനക്കല്ല് നാരായണ അവിടെ ആയാലും ഹൈക്കോടതി കുഞ്ഞേഷൻ നടത്തുന്ന നമ്മളെ വീട്ടിലൊക്കെയുണ്ട്. ഇവിടെ രീതി എന്ന് പറയുന്നത് കൃഷി ഇറക്കുന്ന സമയത്ത് ഇവിടെ നിന്നുള്ള പണിക്കാരും അതുപോലെ തന്നെ ഈ കാളകളും എല്ലാം കൂടി നിലമുഴാൻ വേണ്ടി കല്ലഞ്ചിറ പോകും. കല്ലഞ്ചിറ പോയി അത് കഴിഞ്ഞ് ബളാലിലേക്ക് വരും. ബളാലിലേക്ക് എടാട്ട് കുഞ്ഞേട്ടന്റെ വയലുണ്ട്. എവിടെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ആ ബളാലിൽ വിജയേട്ടൻ വാങ്ങിയ ബിൽഡിങ്ങുള്ള സ്ഥലത്ത് അന്ന് മുഴുവൻ വയലാണ്. അവിടുത്തെ പണി ചെയ്യും. അത് കഴിഞ്ഞ് ആനക്കല്ല് ഭാഗത്തേക്കൊക്കെ വരും. ആ രീതിയിലുള്ള മതസൗഹാർദ്ദം അന്നു മുതലേ ഉള്ള എല്ലാ ജനങ്ങളും ഒന്നിച്ച് ജീവിക്കുന്ന തരത്തിലുള്ള ഒരു അങ്ങനെയുള്ള ഒരു നാടായിരുന്നു ബളാൽ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ബളാൽ പള്ളിയിൽ തിരുനാൾ കഴിയുന്ന സമയത്ത് ബളാൽ ഉത്സവം തുടങ്ങും. ബളാൽ ഉത്സവം കഴിയുന്ന സമയത്ത് ഉറൂസ് തുടങ്ങും. ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസം ഇവിടെ ഒരു ഇവിടെ ഒരു പരിപാടി. കഴിഞ്ഞ പ്രാവശ്യം ഞാനും ബഷീറും കൂടി ഒരു ആലോചന നടത്തിയിരുന്നു. നമുക്ക് ഈ മൂന്ന് മഹോത്സവം കൂടിയിട്ട് ഒരു കതിര് പോലെ തളിര് പോലെ ഒരു മെഗാ ഫെസ്റ്റ് നമ്മുടെ കണ്ടത്തിൽ നടത്താൻ പറ്റുമെന്നൊരു ചർച്ചയൊക്കെ ഞങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ അത് നടന്നില്ല.
അതുപോലെ ബഹുമാനപ്പെട്ട ഫാദർ ജെയിംസ്, അതുപോലെ തന്നെ ബഷീർ ഖാൻ, അതായത് ജമാഅത്തിൻ്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ അടുത്തിരിക്കുന്ന ബഷീർ അദ്ദേഹം പരിചയപ്പെടുത്തി കുറേ ആൾക്കാരാണ്. ഇതിൻ്റെ ഒരു ചരിത്രം പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഈ നാട്ടിൽ നമ്മളെല്ലാം കൂട്ടായ്മയായിട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമുള്ള വിഷയമാണ്. ഞാനും അതുപോലെ തന്നെ ഒരു അന്തരീക്ഷമാണ്. ഞാൻ അതായത് തലപ്പാടിയിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ മുമ്പോട്ട് പോയാൽ അവിടെ ഒരു ഉച്ചിലെന്നൊരു സ്ഥലമുണ്ട്, ഉച്ചിലപ്പള്ളി എന്നുണ്ട്. അവിടെ അവിടുത്തെ അവിടുത്തെ മൊത്തം സ്ഥലം നമ്മളുടെ ഇല്ലം വകയായിരുന്നു. അതിലൊരു പള്ളിയുണ്ട്. ആ പള്ളിക്ക് സ്ഥലം കൊടുത്തത് തന്നെ നമ്മളെ കാരണവരാണ്. അതുപോലെ തന്നെ അവിടെ മൊത്തമുള്ള കുറേ ആ ജമാഅത്തിൻ്റെ ആൾക്കാരായിട്ട് വളരെയധികം കൂട്ടായ്മ എനിക്കുണ്ട്. ഞാൻ ചെറുപ്പകാലത്ത് ഞാൻ ആ ഒരു ചുറ്റാ ചുറ്റുപാടത്തിൽ വളർന്നതുകൊണ്ട് ഇങ്ങനെ ഒരു മതസാഹ സാഹൃദത്തിൽ ഞാൻ ജനിച്ച ഒരു വളർന്ന ഒരു വിഷയ വിഷയമാണ്. ഇപ്പോഴും ആ സാഹൃദം സൗഹാർദ്ദം നമ്മൾ നിലനിർത്തുന്നു. എല്ലാവരിലും നമ്മൾ ആ ഭഗവാനെ കാണുന്നു. അതിൽ ഒരു വ്യത്യാസം ഉണ്ടാക്കാതെ നമ്മളെല്ലാവരും ചേർത്ത് പിടിച്ച് ജീവിക്കാനുള്ള ഒരു സങ്കല്പമാണ് നമുക്ക് നമ്മളുടെ കാരണവർ പറഞ്ഞു തന്നത്. ആ പറഞ്ഞു തന്നതുപോലെ നമ്മളിപ്പോഴും ജീവിക്കുന്നു. ഇപ്പോഴും എല്ലാവരും ചേർത്ത് പിടിക്കുന്നു, എല്ലാവരും സന്തോഷിപ്പിക്കുന്നു. അത് തന്നെ നമ്മൾ ഈ ബളാൽ ബളാലിലും പറയാനുള്ളത്. സന്തോഷമായിട്ട് ജീവിക്കുക, എല്ലാവരും പരസ്പരം സ്നേഹിക്കുക, എല്ലാവരിലും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഭഗവാനെ അഥവാ ആ പടച്ചവനെ നിങ്ങളെല്ലാവരിലും കാണുക. അപ്പോൾ നിങ്ങൾ ആ പരസ്പര സ്നേഹം നിങ്ങൾ കൂടുതൽ ആയിട്ട് നിങ്ങൾക്ക് അതിനെ നിലനിർത്താനും സ്നേഹിക്കാനും പറ്റും. അതുപോലെ തന്നെ രണ്ട് പ്രമാണിമാരാണ് ഇവിടെ വലത്ത് ഭാഗത്തിരിക്കുന്നത്. അവരും നല്ലതായിട്ടുള്ള ആശയങ്ങളെ അവരെ സമൂഹത്തിലും അതിനെ വിസ്തരിച്ചുകൊണ്ട് അവരുടെ വ്യക്തിത്വങ്ങളെ, അതായത് ആ സമൂഹത്തിലെ വ്യക്തിത്വങ്ങളെ കൂടുതൽ സ്നേഹികളായി ജീവിക്കാനുള്ള ഒരു ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് ആ സമൂഹം വളരട്ടെ. നമ്മളും അതിനൊപ്പം വളരാം. ഈ ഭൂ ഈ മണ്ണിൻ്റെ പഴ പഴയതായിട്ടുള്ള ഒരു കാഴ്ചയാണ് എല്ലാവരും ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത് നമ്മളുടെ ആശയമാണ്, ഭാരതീയ സംസ്കാരമാണ്. ആ സംസ്കാരം നിലനിർത്തുക എന്നുള്ളത് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തട്ടെ.
വിശ്വസാഹോദര്യ ചിന്തയാണ് ഇവിടെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ വളർച്ചയുടെ ഒരു ഭാഗമായിട്ട് നമ്മൾ കാണുകയാണ്. ജാതി മതഭേദമന്യേ കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു നല്ലൊരു ആഹ്വാനമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. തന്ത്രി പറഞ്ഞതുപോലെ എപ്പോഴും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഭഗവാനാണേലും യേശുദേവനാണേലും അതുപോലെ തന്നെ നമ്മൾ വിശ്വസിക്കുന്നവരാണ് എല്ലാം ഒരുമിച്ച് ഒരേ ദൈവ ദൈവത്തിലേക്കാണ് നമ്മൾ എല്ലാവരുടെയും ചിന്ത കടന്നു പോവുക. അപ്പോൾ കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുന്നേറാനായിട്ടുള്ള ഒരു നല്ല തീരുമാനം നമ്മൾ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു വിശ്വസാഹോദര്യത്തിൻ്റെ ഒരു അനുഭവം നമ്മളിൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ഭാവങ്ങൾ നേരുകയാണ്. ഇത് നല്ലൊരു തുടക്കം. ഇത് തുടർന്ന് നേരത്തെ തൊട്ടേ ഉണ്ട് എന്ന് പറഞ്ഞെങ്കിൽ കുറച്ചുകൂടെ ഒരു ഊഷ്മളത ഇതിൽ വളർത്തിക്കൊണ്ട് വരാനായിട്ട് ഇതിന് ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
ബഷീർ ഖാൻ.
പ്രിയമുള്ളവരെ, നമ്മുടെ ബഹുമാനപ്പെട്ട സ്വാമിജി വികാരി അവർ, ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛൻ ബളാൽ സെൻറ്റ് ആന്റണീസ്, മറ്റ് വേദിയിലും മറ്റു സദസ്സിലും നമ്മുടെ ഒപ്പം നിൽക്കുന്നവരും എല്ലാവർക്കും ബളാൽ പള്ളിയുടെ ബളാൽ അമ്പലത്തിൽ നിന്ന് നമ്മളെ ഇന്ന് അതിഥികളായിട്ട് ക്ഷണിച്ച് ഇവിടെ നമ്മളെല്ലാം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഒരു സർവമത സമ്മേളനം പോണക്ക് തന്നെ ഒരു ചെറിയ മീറ്റിംഗ് ഇന്നിവിടെ ആക്കിയിരിക്കുകയാണ്. എല്ലാ കൊല്ലവും നമ്മുടെ സഹോദര സമുദായം നമ്മളെ ഞങ്ങളുടെ പള്ളിയിൽ ക്ഷണക്കത്ത് തരികയും ഞങ്ങൾ ഇവിടെ ആദരപൂർവ്വം ഇവിടെ വരികയും പരിപാടിയിൽ സംബന്ധിക്കുകയും ഇവിടെ നിന്ന് വിഭവസമൃദ്ധമായ ആഹാരങ്ങളൊക്കെ കഴിച്ച് ഞങ്ങളെ യാത്ര പറഞ്ഞു വിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങളെ ഉറൂസിന് ക്ഷണിക്കുകയും അവരെ നമ്മളെ നമ്മളെ സാന്നിധ്യത്തിൽ വരികയും അവർക്ക് നമ്മളെ ബഹുമാന പുരസ്സരം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് തിരികെ അയക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബളാൽ പള്ളിയിലെ ഭരണകർത്താക്കളും അച്ഛനും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരും ഒരേ പറ്റ ഒരേ അമ്മ പറ്റ മക്കളെ പോണക്ക് ഈ മൂന്ന് കൂട്ടരും മറ്റുള്ള ആരെങ്കിലും സമുദായക്കാരുണ്ടെങ്കിൽ അവരെ ഒരുമിച്ച് പിടിച്ച് ചേർത്ത് പിടിച്ച് ജീവിക്കുന്ന ഒരു കൊച്ചു ഗ്രാമമാണ് നമ്മുടെ ബളാൽ. നമുക്കെല്ലാം അറിയാം. ഇവിടെ കുടിയേറ്റക്കാർ വന്നാലും ഇവിടെ ജനിച്ചു വളർന്നവരുണ്ടെങ്കിലും ടൗണിൽ നിന്ന് കുടിയേറ്റക്കാർ വന്നാലും നമ്മളെയൊക്കെ ചേർത്ത് പിടിച്ച ഹിന്ദുക്കളാണ്, ഹിന്ദു സമുദായക്കാരാണ്. ഞങ്ങൾ കുടിയേറ്റക്കാരൻ, ഞാൻ കുടിയേറ്റക്കാരനാണ്, ഞാനൊരു മുസ്ലിമാണ്. എന്നിരുന്നാലും അച്ഛനറിയാം നമ്മളൊക്കെ കുടിയേറിയവരാണ്. ഇവരൊക്കെ നമുക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്ത് തന്ന് നമ്മളിവിടെ പ്രാപ്തരാക്കാനും നമുക്ക് ആശ്രയങ്ങൾ തരാനും സ്ഥലങ്ങൾ നമുക്ക് തരികയും നമ്മളെ വേണ്ടുന്ന വിധം പരിഗണിക്കുകയും ചെയ്ത ആൾക്കാരാണ്. അപ്പോഴൊക്കെ തന്നെ മതപരമായി പറഞ്ഞാലും അവരൊക്കെ നമ്മളെ മതങ്ങൾക്ക് വേണ്ടി പ്രോത്സാഹനം നല്ല രീതിയിൽ ചെയ്ത ആൾക്കാരാണ്. പള്ളി കെട്ടേണ്ടടുത്ത് പള്ളി കെട്ടിക്കൊടുക്കുകയും സഹായിക്കുകയും ചർച്ച് കെട്ടേണ്ടടുത്ത് ചർച്ച് കെട്ടിക്കൊടുക്കാൻ സഹായിക്കുകയും മറ്റ് സാമൂഹികമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിലൊക്കെ അവർ ഉൾപ്പെട്ട് നമ്മളെ സഹായിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ് ഈ ഈ ഈ ഒരുമിച്ച് ഒത്തുചേരല്. എന്നും അത് നമ്മൾ ഇവിടെ ഉണ്ടാകുന്നിടത്തോളം കാലം ഉണ്ടാകട്ടെ. നമ്മുടെ മേളിൽ ഒരു ആദർശ ശക്തി ഉണ്ടെങ്കിൽ അതൊന്നായിട്ട് കണക്കാക്കി നാം എല്ലാവരും തോളോട് ചേർന്ന് ഒരുങ്ങി നമ്മളെല്ലാവരും ഒന്നിച്ചു പോകാൻ ഈ കാലഘട്ടത്തിൽ നീങ്ങണം എന്നുള്ള എൻ്റെ അഭ്യർത്ഥനയോടുകൂടി എൻ്റെ എളിയ വാക്കുകളെ ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ പള്ളിയുടെ ആശംസകൾ നേരുകയാണ്.
ബഹുമാനം നിറഞ്ഞ ക്ഷേത്രം തന്ത്രി, അതുപോലെ Balal saint Antony's church father James, മറ്റ് ക്ഷേത്ര കമ്മിറ്റിയുടെയും ഈ ഉത്സവ കമ്മിറ്റിയുടെയൊക്കെ ഭാരവാഹികളെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞങ്ങളാരും ഇവിടെ അതിഥികളായി എത്തിയവരല്ല. ബളാൽ ഭഗവതി ക്ഷേത്രവും സെന്റ് ആന്റണീസ് ക്ഷേത്രവും എന്റെയൊക്കെ ചെറുപ്രായത്തിൽ കുരട്ട വിറ്റും കടൽ വിറ്റും ഉത്സവം കൂടിയ ഒരു കാലഘട്ടം ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ആ രീതിയിൽ ഉത്സവം കൂടുന്ന സാഹചര്യമില്ല. ഇപ്പൊക്കെ സാമ്പത്തികമായി സൗകര്യമായി ആ രീതിയിൽ നമ്മളിപ്പോൾ ഉത്സവം കൂടുന്നു എന്ന് മാത്രം. അതുകൊണ്ട് നമ്മൾ അതിഥിയായി ക്ഷണിച്ചെത്തിയവർ എന്നൊരു വിശ്വാസം നമുക്കില്ല. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും സ്നേഹത്തോടും ഐക്യത്തോടും ജീവിക്കുന്ന ഒരു നാട്. ഉത്സവമെന്നോ ഉറുസെന്നോ പെരുന്നാളെന്നോ ഒന്നും വേർതിരിവില്ലാതെ എല്ലാം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു വരുന്ന നാട്. ഇനിയും നമ്മുടെ കൂട്ടായ്മ ഇതുപോലെ തന്നെ നീങ്ങണം എന്ന് മാത്രം ആശംസിക്കുന്നു. പതിനഞ്ച് പതിനാല് പതിമൂന്നാം തീയതി ഉറൂസ് തുടങ്ങും. പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച ഒന്നരക്ക് ബളാൽ സെന്റ് ആന്റണീസ് ദേവാലയ കമ്മിറ്റി ഭാരവാഹികളും അതുപോലെ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ഉറൂസിലേക്ക് പ്രത്യേകം ക്ഷണിക്കുന്നു. അതിന്റെ ക്ഷണക്കത്ത് ജമാഅത്തിന്റെ സെക്രട്ടറി സി എം ബഷീർ, ബളാൽ ഭഗവതി ക്ഷേത്ര പ്രസിഡന്റ് രാമചന്ദ്രേട്ടന് നൽകുന്നത്. സെന്റ് ആന്റണീസ് ചർച്ചിന് വേണ്ടി അവർക്കുള്ള ക്ഷണക്കത്ത് പ്രസ്തുത ഉറൂസിലേക്ക് മുഴുവൻ ആളുകളെ ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട്.
കാഴ്ചപ്പാട് എല്ലാ ഭാഗത്തും ഉണ്ടെങ്കിലും ചില ചില നിസ്സാര കാര്യങ്ങൾ വരുമ്പോൾ മതസൗഹാർദ്ദം മറന്നു പോകുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടാകാറുണ്ട്. അത് നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മുടെ കാര്യങ്ങൾ എല്ലാവരും സൗഹൃദപരമായിട്ട് നീങ്ങുമ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും തുല്യതയുണ്ട് എന്നുള്ള ഒരു വിശ്വാസം കൂടെ നമ്മൾ പാലിക്കണം. നമ്മുടെ വിശ്വാസം സ്നേഹത്തിലധിഷ്ഠിതമായ ഒരു പിന്നെ മുന്നോട്ട് പോക്കായിരിക്കണം. ആ സ്നേഹത്തിലധിഷ്ഠിതമായ ഐക്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് പറയുന്നു. അതേപോലെ തന്നെ എല്ലാവിധ ആശംസകളും ഈ ഉത്സവാഘോഷ കമ്മിറ്റിക്ക് നേർന്നു.
ഫെബ്രുവരി രണ്ടാം തീയതി തുടങ്ങി പന്ത്രണ്ടാം തീയതി വരെയുള്ള ഒരു മഹോത്സവമാണ് ഇവിടെ കൊടിയേറിയത്. ഏതായാലും തുടക്കത്തിൽ മൂന്ന് നാല് പ്രാവശ്യം. ഈ പ്രാവശ്യം ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു തൊള്ളായിരത്തി അമ്പത്തിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറയാനുള്ളത്, ഏതായാലും ശുചിത്വ മേഖലയിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ശുചിത്വ കേരളത്തിന്റെ ഭാഗമായി നമ്മൾ ഹരിത ദേവാലയമായി പ്രഖ്യാപിച്ചു. അതൊരു വലിയൊരു നേട്ടമാണ്. കാരണം മാറി വരുന്ന സമൂഹത്തിൽ കൊടുക്കുന്ന ഒരു സന്ദേശമാണിത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതുപോലെ തന്നെ സ്വയം പരിസരങ്ങൾ വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ അതിനൊരു പ്രതിജ്ഞ പോലെ അന്ന് ചെയ്തിരുന്നു. അന്ന് ഞാൻ പറയുകയാണ്, ഇതൊരു വളരെ മുമ്പേ തന്നെ നമ്മുടെ സ്വാഗത പ്രാസംഗികൻ ഹരീഷ് പി നായർ പറഞ്ഞു, എന്തൊരു കാലഘട്ടമായിരുന്നു അത്. ആ കാലഘട്ടം തന്നെ വാണിജ്യ മേഖലയിലാകട്ടെ, കാർഷിക മേഖലയിലാകട്ടെ, സൗഹാർദ്ദത്തിന്റെ ആഘോഷ ആഘോഷ മേഖലയിലാകട്ടെ വളരെ ഒരു തോളോട് തോടി നിന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഇന്ന് ഞാൻ ഓർക്കാൻ മിനിയാന്ന് ഞാൻ സൂചിപ്പിച്ചു. എന്നിരുന്നാലും ഈ ഘട്ടത്തിൽ ഞാൻ മിനിയാന്നത്തെ ഒരു പ്രഖ്യാപനം നടക്കുമ്പോൾ തന്നെ ഞാൻ ഒന്നും പറഞ്ഞു, ആദ്യത്തെ ഉത്സവം ബളാലാണ്. മകരം ഇരുപത്തിയേഴിന് ബളാൽ നടക്കുന്നു. അത് കഴിഞ്ഞ് കുംഭം ഒന്നും രണ്ടും കല്ലഞ്ചിറ ഉത്സവം നടക്കുന്നു. അത് കഴിഞ്ഞ് മീനം ഒന്നും രണ്ടും കുഴിങ്ങാട് എസ് ടി മേഖലയിലെ കണ്ണല്ലൂർ ഉത്സവം നടക്കുന്നു. ഈ മൂന്നാണ് നമ്മുടെ മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഉത്സവം. അന്നു ഞാൻ നേരത്തെ പറഞ്ഞു, അന്ന് ഒരുപാട് കുടുംബങ്ങളാണ് ഇവിടെ വള ഇവിടെ സംബന്ധിച്ച് ഏകദേശം നാനൂറ്റി ചില്ലാനും കുടുംബങ്ങൾ ഈ അമ്പലത്തിന്റെ മേൽനോട്ടത്തിലുണ്ടെങ്കിലും അതിൽ പൂർവികന്മാർ കൊടുത്ത ഒരു സന്ദേശമാണ് ഇന്നിവിടെ നടക്കുന്നത്.
നമ്മുടെ ഹിന്ദു ശാസ്ത്രമനുസരിച്ച് ലോകമൊറ്റ തറവാടാണ്, വസുദൈവ കുടുംബകം പോലെ. അല്ല, ഈ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും ഒരൊറ്റ കുടുംബത്തിലെ മക്കളാണ്. എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. നമുക്കറിയാം, നദികളെല്ലാം പോയിട്ട് കടലിലാണ് പതിക്കുന്നത്. എല്ലാ നദികളും കടലിൽ പതിക്കും. അതുപോലെ തന്നെ എല്ലാ മതങ്ങളും നമ്മുടെ ദൈവത്തെയാണ് തേടുന്നത്. എല്ലാ മതങ്ങളും അവിടെ നിന്ന് നമുക്ക് മതങ്ങൾ തമ്മിലുള്ള വേർ വേർ ചിന്ത വേർചിന്തയില്ല. എല്ലാ മതങ്ങളും നമ്മൾ ദൈവത്തെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഈ ഒരൊറ്റ, ഞാൻ പറഞ്ഞു, ഭാരതം എന്നത് ഒരൊറ്റ കുടുംബം. ഈ കുടുംബത്തിലെ മക്കളാണ് നമ്മളെല്ലാവരും.
ജെയിംസ് മൂന്നാനപ്പള്ളി അവർ, ബഷീർ, മറ്റ് കലഞ്ച മുഖാം റോസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഷീർ, പ്രസിഡന്റ് ബഷീർ ച, മറ്റ് സൗഹാർദ്ദ സദസ്സിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഉറൂസ് കമ്മിറ്റിയുടെയും പള്ളി കമ്മിറ്റിയുടെയും ഭാരവാഹികളെ, എന്തായാലും ഇതൊരു സൗഹൃദ സദസ്സിൽ നമ്മൾ സൗഹൃദം ഒന്നും കൂടി പുതുക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ഈ ഇതിൻ്റെ ലക്ഷ്യം. എല്ലാ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ആ ക്ഷേത്ര ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ പരിപാടിയിൽ എല്ലാ ക്ഷേത്ര പ്രസിഡന്റ് രാമേന്ദ്രേട്ടൻ, ചെയർമാൻ മാധവേട്ടൻ, മറ്റുള്ള ക്ഷേത്ര ഭാരവാഹികൾ, ഉറൂസ് കമ്മിറ്റി ഭാരവാഹികൾ, പള്ളി കമ്മിറ്റി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എല്ലാവരെയും ഈ സൗഹൃദ സദസ്സിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി സൗഹൃദ സദ്യയും കൂടി എല്ലാവരും പങ്കാളികളാണെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ആഘോഷ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
നമ്മൾ നിൽക്കുമ്പോൾ തന്നെ കാണണം, അതൊരു ചെയ്ത ഒരു പാത പിന്തുടർന്ന് വരികയാണ്. അന്നും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഫാദറായിരുന്നു നേരത്തെ സൂചിപ്പിച്ച പോലെ.
ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭാരതഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭാരതഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. സിന്ധുവും ഗംഗയും വൈഗയും നീളയും ഇന്ത്യ തൻ അക്ഷയനിധികൾ എന്നെന്നും ഇന്ത്യ തൻ ഐശ്വര്യഖനികൾ. കുറിവരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.